കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്ത് സജീവമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയും എം ഡിയുമായ എൻ കെ പ്രേമചന്ദ്രന് ഇന്നലെ നീണ്ടകര മണ്ഡലത്തിൽ പ്രചാരണ പരിപാടികളോടനുബന്ധിച്ച് സ്വീകരണം നൽകി. വൈകിട്ട് ശക്തികുളങ്ങര ക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തു. ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷും തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമാണ്. ഇന്നലെ കുണ്ടറ, പുനലൂർ എന്നീ സ്ഥലങ്ങളിലും സന്ദർശനം നടത്തിയ സ്ഥാനാർത്ഥി സമ്മതിദായകരോട് വോട്ട് അഭ്യർത്ഥിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ഇന്നലെ ചവറ മണ്ഡലത്തിൽ പര്യടനം നടത്തി. തുടർന്ന് Sakthikulangara north area election committee ഓഫീസും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ചവറ മണ്ഡലം കോട്ടുകാട് മുസ്ലിം ജമാഅത്ത് മസ്ജിദിൽ സംഘടിപ്പിച്ച നോമ്പുതുറയിലും ജി കൃഷ്ണകുമാർ പങ്കെടുത്തു. ജി കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് വൈകിട്ട് ആശ്രമം മൈതാനിയിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നിർവഹിക്കും.